നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ അമർന്നിരുന്നു കഴിഞ്ഞു. എങ്കിലും ബീഹാറിലെ രാഷ്ട്രീയ നാടകം ഇനിയും അവസാനിച്ചിട്ടില്ല. നിതീഷിന്റെ വരവോടെ NDAയിൽ അഭിപ്രായ ഭിന്നതകളും തലപൊക്കിക്കഴിഞ്ഞു. ആറോ ഏഴോ MLA-മാർ കളം മാറി ചവിട്ടിയാൽ നിതീഷിന്റെ സർക്കാർ താഴെ വീഴും എന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്കെന്ന് പറയാം. എന്തായാലും രാഷ്ട്രീയ കുതന്ത്രങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി ആർജിച്ച ബീഹാറിലേക്ക് രാഹുൽ ഗാന്ധിയും എത്തുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര വീണ്ടും ബീഹാറിൽ നിന്നും ആരംഭിക്കുമ്പോൾ നിതീഷ് കുമാർ പക്ഷേ ഒപ്പമില്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും യാത്ര പുറപ്പെട്ടപ്പോൾ ഒരേ മുന്നണിയിലായിരുന്ന നിതീഷിന്റെ JDU പക്ഷേ യാത്ര ബീഹാറിലെത്തിയപ്പോൾ NDA പാളയത്തിലാണുള്ളത്. രാഹുൽ ഗാന്ധിയുടെ യാത്ര നിതീഷ് കുമാറിന്റെ തട്ടകത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലൂടെയും rahul gandhi കടന്നു പോകുന്നുണ്ട്. രാഷ്ട്രീയ നെറികേടിന്റെ ആൾരൂപമായ നിതീഷിനെ rahul gandhi ബീഹാറിൽ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് അറിയാനുള്ള ആകാംക്ഷ ആളുകൾക്കിടയിലുണ്ട്. സോഷ്യലിസത്തിന് തന്നെ മാനക്കേടാണ് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ കുതുകാൽ വെട്ടൽ ചരിത്രം എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ചാടി ചാടി ഇതെങ്ങോട്ട് എന്ന ചോദ്യത്തിന് നിതീഷ് കുമാറിന്റെ കാര്യത്തിൽ ഒരു ഉത്തരം പറയുക ആർക്കും സാധ്യമല്ല. ഇപ്പോൾ BJPക്കൊപ്പം കൈകൊടുത്ത് ഇന്ത്യ മുന്നണിയെ പെരുവഴിയിലാക്കി കോട്ടുടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ബീഹാർ മുഖ്യമന്ത്രി കസേരയിൽ ഒന്നുകൂടി നിതീഷ് കുമാർ അമർന്നിരിക്കുമ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ തക്ക മറുപടി rahul gandhi കൊടുക്കുമെന്നത് ഉറപ്പാണ്. കൂടെ തന്നെ നിന്ന് BJPയെ കേന്ദ്രഭരണത്തിൽ നിന്നും ഇറക്കണമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി കസേര കണ്ട് ഓട്ടം തുടങ്ങിയ നിതീഷ് കുമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ BJPക്ക് കൈകൊടുത്തത് ഇന്ത്യ സഖ്യത്തിലെ മറ്റു നേതാക്കളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവില്ല. പണ്ടും സ്വന്തം കാര്യം നേടാൻ മഹാഗഡ്ബന്ധൻ സഖ്യമുണ്ടാക്കി ഒടുവിൽ കാര്യം കഴിഞ്ഞപ്പോൾ ഒപ്പം നിന്നവരെ സൈഡാക്കി BJPക്കൊപ്പം പോയ നിതീഷ് കുമാറിൽ നിന്നും ആരും രാഷ്ട്രീയ മര്യാദ പ്രതീക്ഷിക്കുന്നുമില്ല എന്നതാണ് സത്യം. 1989 മുതൽ ബീഹാറിലെ രാഷ്ട്രീയത്തിൽ പയറ്റുന്ന നിതീഷ് കുമാർ അന്നു മുതൽ ഇന്ന് വരെ ഈ മലക്കം മറിച്ചിലിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്. ഇക്കുറി കോൺഗ്രസിനെയും മാത്രമല്ല ബന്ധം വിച്ഛേദിക്കുക വഴി നിതീഷ് കുമാർ കളിയാക്കിയിരിക്കുന്നത്, മറിച്ച് ഇന്ത്യ മുന്നണിയെ ഒന്നടങ്കമാണ് അപമാനിച്ചിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുമായി സഖ്യം രൂപീകരിച്ച് ബീഹാറിലെ സർക്കാരിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയോട് ചേർന്നായിരിക്കും മത്സരിക്കുക. ഇക്കുറി കോൺഗ്രസിനെ മാത്രമല്ല ബന്ധം വിച്ഛേദിക്കുക വഴി നിതീഷ് കളിയാക്കിയിരിക്കുന്നത്, മറിച്ച് ഇന്ത്യ മുന്നണിയെ ഒന്നടങ്കമാണ് അപമാനിച്ചിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുമായി സഖ്യം രൂപീകരിച്ച് ബീഹാറിലെ സർക്കാരിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയോട് ചേർന്നായിരുന്നു മത്സരിച്ചത്. 2022 ഓഗസ്റ്റിൽ BJP തന്റെ പാർട്ടിയെ വിഴുങ്ങുമെന്ന് കണ്ട് പേടിച്ചാണ് NDA സഖ്യം വിട്ട് അഭയാർത്ഥിയായി നിതീഷ് കുമാർ മഹാസഖ്യത്തിനൊപ്പം കൂടിയത്. ഒരു കാലത്ത് ബീഹാറിലെ NDAയിലെ മുതിർന്ന കക്ഷിയായിരുന്നു JDU. Junior സഖ്യകക്ഷിയായ BJPക്ക് പിന്നിലാകുന്ന സാഹചര്യം ഉണ്ടായതോടെയാണ് നിതീഷ് കുമാർ BJPയോട് അതൃപ്തി രേഖപ്പെടുത്തി 2022 പുറത്തേക്ക് വന്നത്.
തന്റെ പാർട്ടിയുടെ നിയമസഭാ സീറ്റുകൾ 2015-ൽ 71 ആയിരുന്നിടത്ത് 2020-ൽ 45-ലേക്ക് കുത്തനെ ഇടിഞ്ഞതിന് പിന്നിൽ ഒപ്പം നിന്ന BJP ആണെന്ന് നിതീഷിന് അറിയാമായിരുന്നു. കാരണം BJPയുടെ സംസ്ഥാനത്തെ വളർച്ച 2015-ൽ 53 ആയിരുന്നിടത്തുനിന്ന് 2020-ൽ 78-ലേക്ക് ഉയർന്നു. ബീഹാറിലെ വലിയ ഒറ്റക്കക്ഷി ലാലു പ്രസാദ് യാദവിന്റെ RJD ആയിരുന്നുവെങ്കിൽ തൊട്ടു പിന്നിലുള്ളത് BJP തന്നെയാണ്. JDU മത്സരിക്കുന്ന മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാനെ സ്വാധീനിച്ച BJP Nitish കുമാറിന്റെ വോട്ട് ഭിന്നിപ്പിച്ചാണ് സംസ്ഥാനത്ത് കൊടികുത്തി വാണത്. സംസ്ഥാനങ്ങളിൽ പ്രാദേശിക പാർട്ടികളെ ഒപ്പം നിർത്തി വിഴുങ്ങുന്ന BJPയെ പേടിച്ച് 2022-ൽ മഹാസഖ്യത്തിനൊപ്പം എത്തി വലിയ ഒറ്റക്കക്ഷിയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷിന് നൽകാൻ വിട്ടുവീഴ്ച ചെയ്ത ലാലുവിന്റെ പാർട്ടിയെയും സഖ്യത്തിന് മുൻകൈയെടുത്ത കോൺഗ്രസിനെയും നോക്കുകുത്തിയാക്കിയാണ് BJPയുടെ മുന്നിലേക്ക് വീണ്ടും കസേര ഉറപ്പിക്കാൻ നിതീഷ് ഓടിയെത്തിയത്. ഒന്നിച്ചു നിന്ന് വലിയ ചരിത്രമാണ് മഹാഗഡ്ബന്ധൻ BJPക്കെതിരെ 2015-ലടക്കം ബീഹാറിൽ നേടിയത്. കോൺഗ്രസും ഇടതു പാർട്ടികളും RJDയും JDUവും അടങ്ങുന്ന മഹാസഖ്യം 243 സീറ്റുകൾ 178-ഉം പിടിച്ചിരുന്നു. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴേക്കും BJPക്കൊപ്പം മറുകണ്ഠം ചാടിയാണ് നിതീഷ് കസേര ഉറപ്പിച്ചത്. അന്ന് പാർട്ടിയെ BJP hijack ചെയ്യുമെന്ന് നിതീഷിന് മനസ്സിലായിരുന്നു. 2020-ൽ JDUവിനൊപ്പം നിന്ന് 78 സീറ്റ് നേടിയ BJPക്കൊപ്പം 45 സീറ്റുമായി നിന്നപ്പോൾ സീനിയർ പാർട്ടി അംഗബലം കൊണ്ട് ബീഹാറിൽ ജൂനിയറായി മാറി. ഇനിയും നിന്നാൽ ഇരിക്കാൻ BJP കസേര തരില്ലെന്ന് വ്യക്തമായപ്പോഴാണ് രാഷ്ട്രീയ അഭയം തേടി പണ്ട് താൻ കുതുകാൽ വെട്ടിയവർക്കടുത്തേക്ക് നിതീഷ് എത്തുന്നത്. എന്തായാലും ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെ ബംഗാളിലെത്തിയ rahul gandhi ബ്രേക്കിനായി ഡൽഹിയിലേക്ക് വിമാനം കയറുമ്പോൾ ബീഹാറിലെ നിതീഷ് കുമാറിന്റെ JDU Mahagathbandhan സർക്കാരിന്റെ ഭാഗമായിരുന്നു. മുഖ്യമന്ത്രി കസേരയിൽ നിതീഷ് ഉണ്ടായിരുന്നു. എന്നാൽ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ബീഹാറിൽ രാഹുലിന്റെ യാത്ര പുനരാരംഭിക്കുമ്പോൾ നിതീഷ് കുമാർ അതേ മുഖ്യമന്ത്രി പോസ്റ്റിലാണ്. എന്നാൽ ഒപ്പം കോൺഗ്രസും RJDയുമല്ല, പകരം BJPയും ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയുമാണ് നിതീഷിന്റെ ഇടം വലം നിൽക്കുന്നത്. അത് വിഴുങ്ങാനാണോ വാഴ്ത്താനാണോ എന്ന് മാത്രം ഇന്നും വ്യക്തമല്ല.